ഇന്ത്യൻ ആകാശക്കോട്ടയുടെ കരുത്തായ വ്യോമസേനയുടെ 93-ാം വാർഷിക ആഘോഷങ്ങൾക്കായി തയ്യാറായി രാജ്യം. UP ഗാസിയാബാദിലെ ഹിൻഡൻ വ്യോമത്താവളത്തിലാണ് ഇന്ന് ആഘോഷ പരിപാടികൾ നടക്കുന്നത്. വ്യോമസേനാ മേധാവി പരിപാടിയുടെ മുഖ്യ അതിഥിയാകും. ഓപ്പറേഷൻ സിന്ദൂറിൽ കരുത്തുകാട്ടിയ വ്യോമസേനയുടെ പ്രകടനങ്ങൾക്ക് ഹിൻഡൻ വ്യോമത്താവളം വേദിയാകും. വ്യോമസേനാ ദിന പരേഡും നടക്കും. എന്നാൽ ഇക്കുറി വ്യോമ അഭ്യാസ പ്രകടനങ്ങൾ നവംബറിൽ ഗുവാഹത്തിയിലാണ് നടക്കുക. വിവിധ യുദ്ധവിമാനങ്ങളുടെ പ്രദർശനവും ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. രാജ്യത്തെ ഏറ്റവും ആദരണീയമായ സായുധ സേനാ സംഘടനകളിലൊന്നായ ഇന്ത്യൻ വ്യോമസേനയുടെ സ്ഥാപനത്തിന്റെ സ്മരണയ്ക്കായി എല്ലാ വർഷവും ഒക്ടോബർ 8-ന് ഇന്ത്യൻ വ്യോമസേനാ ദിനം ആചരിക്കുന്നു. 1932-ൽ സ്ഥാപിതമായ ഇന്ത്യൻ വ്യോമസേന രാജ്യത്തിന്റെ വ്യോമാതിർത്തി സുരക്ഷിതമാക്കുന്നതിലും എല്ലാ ഭീഷണികളിൽ നിന്നും ഇന്ത്യയുടെ ദേശീയവും മാനുഷികവുമായ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിലും നിർണായക പങ്കുവഹിക്കുന്നു. വ്യോമസേനാ ഉദ്യോഗസ്ഥരുടെ അചഞ്ചലമായ സമർപ്പണത്തിനും അഭിനിവേശത്തിനും ഈ ദിനം ആചരിക്കുന്നു. അതോടൊപ്പം വർഷങ്ങളായി കൈവരിച്ച നിരവധി സാങ്കേതിക പുരോഗതികളെ എടുത്തു കാണിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയുടെ വ്യോമാതിർത്തിയും പരിസര പ്രദേശങ്ങളും സംരക്ഷിക്കുന്നതിനും വിവിധ ദുരന്ത നിവാരണ വെല്ലുവിളികളോട് ഫലപ്രദമായി പ്രതികരിക്കുന്നതിനുമുള്ള വ്യോമസേനയുടെ കഴിവ് ഈ സമയോചിതമായ നവീകരണങ്ങൾ വളരെയധികം മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിനിടെ F-16, J-17 ജെറ്റുകൾ ഉൾപ്പെടെയുള്ള പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടതായി ഇന്ത്യൻ വ്യോമസേനാ മേധാവി എയർ മാർഷൽ അമർപ്രീത് സിംഗ് വ്യക്തമാക്കിയിരുന്നു. 93-ാമത് വ്യോമസേനാ ദിനാഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ വാർഷിക പത്രസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതിർത്തി കടന്നുള്ള 4 ദിവസത്തെ ഏറ്റുമുട്ടലുകളിൽ ഇന്ത്യ പാകിസ്ഥാന്റെ നിരവധി വ്യോമത്താവളങ്ങളും സൈനിക സ്ഥാപനങ്ങളും ആക്രമിച്ചുവെന്നും US നിർമ്മിത F-16 വിമാനങ്ങളും ചൈനീസ് നിർമ്മിത J-17 വിമാനങ്ങളും ഒരു airborne early warning and control ഉൾപ്പെടെ കുറഞ്ഞത് 5 ഹൈടെക് യുദ്ധവിമാനങ്ങളെങ്കിലും നശിപ്പിച്ചുവെന്നും എയർ മാർഷൽ വ്യക്തമാക്കിയിട്ടുണ്ട്. 300 കിലോമീറ്ററിലധികം ദൂരെയുള്ള ഒരു ദീർഘദൂര ആക്രമണത്തിന്റെ വ്യക്തമായ തെളിവുകൾ ഇന്ത്യയുടെ പക്കലുണ്ട്. ഇന്ത്യൻ ആക്രമണത്തിൽ പാകിസ്ഥാന്റെ കുറഞ്ഞത് 4 സ്ഥലങ്ങളെങ്കിലും റഡാറുകൾ, 2 സ്ഥലങ്ങളിലെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ, 2 സ്ഥലങ്ങളിലെ റൺവേകൾ എന്നിവ തകർന്നെന്നും 3 വ്യത്യസ്ത സ്റ്റേഷനുകളിലുള്ള അവയുടെ 3 ഹാങ്ങറുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ യുദ്ധവിമാനങ്ങളെ വെടിവെച്ചിട്ടുവെന്ന പാകിസ്ഥാന്റെ അവകാശവാദത്തെ രസകരമായ കഥകളെന്ന് വിശേഷിപ്പിച്ച് അദ്ദേഹം തള്ളിക്കളയുകയാണ് ഉണ്ടായത്. ഇന്ത്യയുടെ എയർബേസോ ഹാങ്ങറോ എന്തെങ്കിലും തകർന്നതിന്റെ ചിത്രങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? മറിച്ച് പാകിസ്ഥാന്റെ നിരവധി സ്ഥലങ്ങൾ തകർത്തതിന്റെ നിരവധി ചിത്രങ്ങൾ ഇന്ത്യക്ക് കാണിച്ചു തരാൻ കഴിയും. അവരുടെ ആഖ്യാനങ്ങൾ അവരുടെ രസകരമായ കഥകളാണ്. അത് പറഞ്ഞ് അവർ സന്തോഷിക്കട്ടെ എന്നും ആ കഥകൾ പൊതുജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച് മുഖം രക്ഷിക്കട്ടെ എന്നും വ്യോമസേനാ മേധാവി എയർ മാർഷൽ അമർപ്രീത് സിംഗ് പറഞ്ഞു. അതേസമയം 1932 ഒക്ടോബർ 8-ന് ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ ഒരു സഹായ സേനയായി ആരംഭിച്ച ഇന്ത്യൻ വ്യോമസേനയുടെ യഥാർത്ഥ പേര് റോയൽ ഇന്ത്യൻ എയർഫോഴ്സ് എന്നാണ്. 1933 ഏപ്രിൽ 1-ന് 6 RAF പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥരെയും 19 ഹവായ് ശിപായികളെയും വഹിച്ചുകൊണ്ട് RIAFന്റെ കന്നി പ്രവർത്തന വിമാനം പറന്നുയർന്നു. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് RIAF ഗണ്യമായ സംഭാവനകൾ നൽകി. 1945-ൽ അതിന്റെ സേവനത്തിന് റോയൽ എന്ന പ്രിഫിക്സ് ലഭിച്ചു. 200 വർഷത്തെ ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിന് ശേഷം 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വാതന്ത്ര്യം നേടുകയും 1950-ൽ ഒരു റിപ്പബ്ലിക്കായി മാറുകയും ചെയ്തപ്പോൾ ആ പ്രിഫിക്സ് ഔദ്യോഗികമായി നീക്കം ചെയ്യുകയും സേനയെ ഇന്ത്യൻ വ്യോമസേനയായി ഔദ്യോഗികമായി സ്ഥാപിക്കുകയും ചെയ്തു. ഇന്ത്യയിലെ ഏറ്റവും നിർണായകമായ ചില സംഘർഷങ്ങളിൽ പ്രധാന പങ്കുവഹിച്ചതിന്റെ അഭിമാനകരമായ ചരിത്രമാണ് വ്യോമസേനയ്ക്കുള്ളത്. 1947, 1965, 1971, 1999 വർഷങ്ങളിലെ ഇൻഡോ പാക് യുദ്ധങ്ങൾ, 1962-ലെ ചൈന ഇന്ത്യൻ യുദ്ധം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. 1987-ലെ ഓപ്പറേഷൻ പൂമല, 1999-ലെ കാർഗിൽ യുദ്ധത്തിലെ ഓപ്പറേഷൻ സഫേദ് സാഗർ തുടങ്ങിയ സുപ്രധാന പ്രവർത്തനങ്ങളിലും സേന പങ്കെടുത്തു. News desk, Karma News.